നമസ്കാരം. ബംഗാളിൽ ഇന്ത്യയെ ഒട്ടാകെ ഞെട്ടിച്ച sandeshkhali കേസ് ഇപ്പോൾ കൽക്കത്ത ഹൈക്കോടതി സിബിഐക്ക് വിട്ടിരിക്കുന്നെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് സിബിഐ അന്വേഷണം മമതയ്ക്കും തൃണമൂലിനും കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ബിജെപി ഇത് രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിച്ച് സന്ദേശ്ഖാലിയിൽ അതിക്രമത്തിനിരയായ സ്ത്രീയെയാണ് ബിജെപി ടിക്കറ്റിൽ മത്സരിപ്പിക്കുന്നത്. സിപിഎം നേതാക്കളായ ബൃന്ദ കാരാട്ട്, മീനാക്ഷി മുഖർജി എന്നിവർ പോലീസ് ബന്ധനങ്ങളെ മറികടന്ന് ഈ പ്രദേശത്ത് എത്തുകയും സ്ത്രീകൾക്ക് വേണ്ട പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ബിജെപി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇത് രാഷ്ട്രീയ നേട്ടത്തിനായി ഏറ്റെടുക്കുകയും ലോക്സഭയിലേക്ക് നേട്ടമുണ്ടാക്കുവാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇന്ത്യൻ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം തന്നെയായിരുന്നു sandeshkhali. ഗ്രാമീണ സ്ത്രീകളെ നിരന്തരം ഉപദ്രവിക്കുകയും ഗ്രാമീണരുടെ കൃഷിഭൂമി ഗുണ്ടായിസത്തിലൂടെ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇവിടെ നടന്നു വന്നിരുന്നത്. shajahansheikh എന്ന തൃണമൂൽ നേതാവാണ് ഇത്തരം പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. ഇഡിയെ ഭയന്ന് ഒളിവിൽ പോയ സമയത്താണ് സ്ത്രീകൾ ഷാജഹാൻ ഷേഖിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. തങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ അവർ ജനങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തി. തൃണമൂൽ അധികാരത്തിലെത്തിയ നാൾ മുതൽ തങ്ങൾ കഷ്ടത അനുഭവിക്കുന്നെന്നാണ് അവർ പറഞ്ഞിരുന്നത്. തങ്ങളെ അടിമകളെ പോലെയാണ് ഷാജഹാൻ ഷേഖും അദ്ദേഹത്തിൻ്റെ അനുയായികളും കണ്ടിരുന്നതെന്നും സ്ത്രീകൾ കുറ്റപ്പെടുത്തി. ഷാജഹാൻ ഷേഖ് ഒരു കണ്ണി മാത്രമാണെന്നും ധാരാളം TMC നേതാക്കൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്തു വരുന്നെന്നും ഗ്രാമീണർ ആരോപിക്കുന്നു. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്നാരോപിച്ച മമതയ്ക്കെതിരെ ബംഗാളിലും ഇന്ത്യയാകമാനവും ജനരോഷമുയർന്നിരുന്നു. ഒരു വനിതാ മുഖ്യമന്ത്രിയുടെ കീഴിൽ അവരുടെ ആളുകൾ തന്നെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് മമതയ്ക്ക് തിരിച്ചടിയായി. സിബിഐ അന്വേഷണം ലോകസഭയിൽ തൃണമൂലിന് വലിയ നഷ്ടമുണ്ടാക്കുമെന്നതിൽ സംശയമില്ല. ഒരു വശത്ത് ബിജെപി, മറുവശത്ത് സിപിഎം കോൺഗ്രസ് കൂട്ടുകെട്ടും. മമത ഇപ്പോൾ ആകെ കുരുക്കിലാണ്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും പിന്മാറിയത് ഇപ്പോൾ അബദ്ധമായെന്ന ചിന്തയാവാം മമതയ്ക്ക്. എന്തായാലും ഇത് രാഷ്ട്രീയപരമായി മമതയ്ക്കും തൃണമൂലിനും വലിയ നഷ്ടം ഈ വരുന്ന ലോകസഭയിൽ ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഇതിൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ബിജെപിയോടൊപ്പം ഇടത് കോൺഗ്രസ് സഖ്യവുമാണ്.